ഇന്നിപ്പം നമ്മുടെ Dr. CHINJU'S HOMEO CLINIC ഇവിടെ എം എ എം പ്ലാസയിൽ അഡ്വക്കേറ്റ് ശാന്തകുമാരി മാഡം ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ എല്ലാവരും വന്ന് ഏഹ്, പങ്കെടുത്തു. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് മെമ്പർ, അതുപോലെ നമ്മുടെ വാർഡ് മെമ്പർമാര് എല്ലാവരും തന്നെ പങ്കെടുത്തു.
അമ്മ വരും, നമുക്ക് രണ്ടാൾക്കും കൂടി ചെയ്യാം.
ശേഷം മൊത്തത്തിൽ പിള്ളേർക്കാണെങ്കിലും ചെറിയ ആൾക്കാർക്കാണെങ്കിലും വലിയ ആൾക്കാർക്കാണെങ്കിലും അലർജിയുടെ പ്രശ്നം ധാരാളമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ക്ലിനിക്കിൽ പ്രത്യേകിച്ചിട്ട് ഒരു സ്പെഷ്യലൈസേഷൻ വരുന്നത് അലർജി ട്രീറ്റ്മെന്റിനാണ്. കുട്ടികളിലാണെങ്കിലും വലിയ ആൾക്കാർ വലിയ ആൾക്കാരിലും ഉള്ള അലർജി, ഭക്ഷണം കഴിക്കുമ്പോഴുള്ള അലർജി, പിന്നെ ഡസ്റ്റ് അലർജി, അങ്ങനെ എല്ലാ അലർജിക്കും നമ്മൾ സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഒരു നല്ല മാറ്റത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് ഒത്തിരി സാറ്റിസ്ഫൈഡ് പേഷ്യൻസ് ഈ ഒരു അലർജി മേഖലയിൽ നിന്നുണ്ട്. നമ്മുടെ അടുത്ത് വരുന്ന അലർജി രോഗികളൊക്കെ എന്ന് പറയുന്നത് കൂടുതലും അവർ മരുന്നുകൾ, ബാക്കി എല്ലാ മരുന്നുകളും കഴിച്ച് മടുത്ത് വരുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മുടെ അടുത്ത് സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്, അതിൽ നല്ല മാറ്റം വരാറുണ്ട്. അതുപോലെ ത്വക്കിന് പുറമേയുള്ള രോഗങ്ങളാണെങ്കിലും മൈഗ്രെയിൻ പോലെയുള്ള അസുഖങ്ങളാണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന മേഖലകൾ തന്നെയാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ മാത്രമല്ല, നമ്മൾ ഇന്ത്യയിലെ പുറത്തേക്കും എല്ലാ രാജ്യങ്ങളിലേക്കും മെഡിസിൻ കൊറിയർ അയച്ചു കൊടുക്കാറുണ്ട്.
ഇന്ന് ആരോഗ്യരംഗത്ത് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ വളരെ ആ, ജനങ്ങൾക്ക് താല്പര്യമുള്ള മെഡിസിൻ തിരഞ്ഞെടുക്കപ്പെടാനുള്ള ഒരു അവസരമുണ്ട്. അത് ഏത് മെഡിസിൻ ഓഫ് ബ്രാഞ്ചസ് ആയാലും, ഹോമിയോ, അലോപ്പതി, സിദ്ധ, യുനാനി തുടങ്ങിയിട്ടുള്ള ആയുർവേദം, ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻ എന്ന് പറയുന്നത് ആയുർവേദമാണ്. അപ്പം ഇതെല്ലാം മേ- ഈ മേഖലകളിൽ ഏതാണ് നമുക്ക് താല്പര്യം, നമുക്ക് ശാരീരികമായി കംഫർട്ടബിൾ ഏതാണ്, താല്പര്യം ഏതാണ്, അങ്ങനെ തിരഞ്ഞെടുക്കാൻ ജനങ്ങൾ ഇന്ന് ശ്രദ്ധാലുക്കളാവുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. തീർച്ചയായും ഡോക്ടർ വളരെ പ്രസന്നവതിയാണ്, വളരെ ഹാപ്പിയായിട്ട് അവരുടെ മുഖം വളരെ എനർജറ്റിക് ആണ്. തീർച്ചയായിട്ടും ജനങ്ങൾ അത് കണ്ട് തന്നെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ, എപ്പോഴും ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കുന്നത് ഡോക്ടറുടെ ഒരു സം- ഒരു ഒരു സ്പർശനം അല്ലെങ്കിൽ ഡോക്ടറുടെ സാമീപ്യം, അതാണ് പലപ്പോഴും നമ്മൾ ഇന്ന ഡോക്ടറെ അടുത്ത് പോയാൽ കാര്യം അല്ലെങ്കിൽ മാറുന്നു എന്നൊക്കെ നമ്മുടെ ഒരു മാനസികമായിട്ടുള്ള രോഗിയുടെ ഏറ്റവും വലിയ മാനസികാവസ്ഥ അതാണ്. Definitely Doctor Chinju is very good. അവരുടെ മുഖം പ്രസരിപ്പുണ്ട്, നല്ല എനർജറ്റിക് ആണ്, ഡൈനമിക് ആണ്. ഇതെല്ലാം നമ്മൾ ആരോഗ്യരംഗത്ത് ഉപയോഗം.
നമ്മുടെ ഹോമിയോ ക്ലിനിക് ഉള്ളത്. അതിന്റെ കൺസൾട്ടിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ ഒമ്പതര മുതൽ ഒരു മണി വരെയും വൈകുന്നേരം നാല് മുതൽ ആറ് വരെയാണ്. ഇത് കൂടാതെ ഓൺലൈൻ കൺസൾട്ടേഷൻ സൗകര്യമുണ്ട്. അപ്പം മെഡിസിൻസ് നമ്മൾ കൊറിയർ ചെയ്തു തരും. അപ്പൊ എല്ലാ സേവനങ്ങൾക്കുമായിട്ട് ഞങ്ങളെ ബന്ധപ്പെടുക.